പ്രിയപ്പെട്ടവരെ, 2026 വർഷം ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം 31-ാം തീയതി വരെ അനിഴം നക്ഷത്രക്കാർക്ക് കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഈ വർഷക്കാലയളവിലെ ഗുണങ്ങളെ വർദ്ധിപ്പിക്കാനും ദോഷങ്ങൾ എങ്ങനെ നിവാരണം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ഒരു വർഷത്തെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി ഗുണദോഷങ്ങളെ മനസ്സിലാക്കി ശരിയായ പാത തിരഞ്ഞെടുക്കുവാൻ, ആ വർഷത്തെ ഒന്ന് പ്ലാൻ ചെയ്യുവാനൊക്കെ ഈ വീഡിയോ വളരെയധികം സഹായകരമായിരിക്കും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് കാണുക.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ Iyer Harichandanamatham. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിത്യേന വിവിധങ്ങളായ അറിവുകൾ മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരേക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ ലഭ്യമാകുക. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമല്ലോ. 2026 വർഷം അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും. കഴിഞ്ഞ വർഷത്തിൽ പകുതിയിൽ മതിയാക്കി നിർത്തിയ കാര്യങ്ങളൊക്കെ ഈ വർഷം നമ്മുടെ പ്രയത്നം കൊണ്ട് നല്ലൊരു നിലയിലേക്ക് എത്തിച്ചേർക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ധനപരമായിട്ടുള്ള വിഷയത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. നമ്മൾ എടുത്തു ചാടി ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ധനനഷ്ടം വരുത്തി വയ്ക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് ചിന്തിച്ചിട്ട് പ്ലാനുകൾ തയ്യാറാക്കിയിട്ട് മാത്രം പ്രവർത്തന മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കുക. ഉദരസംബന്ധമായ ചില വ്യാധികൾ ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ട് തന്നെ ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം പാലിക്കേണ്ടതുണ്ട്. വർഷാവസാന മാസങ്ങളിൽ പുതിയ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയിപ്പിച്ച് അതിൻ്റെ പ്രശംസ നമുക്ക് ഈ കാലയളവിൽ നേടിയെടുക്കാൻ കഴിയുന്നതുമാണ്. നമുക്ക് പൊതുവിൽ ആരോഗ്യസ്ഥിതിയിലേക്ക് നോക്കുമ്പോൾ ഗുണപ്രദമായിട്ടുള്ള കാലയളവാണെങ്കിലും ചിട്ടയായിട്ടുള്ള ജീവിതശീലം ഇല്ലാത്തവർക്ക് ചിലതരം രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മദ്യപാനം അങ്ങനെയുള്ള ആസക്തികളിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് അതുമൂലമുണ്ടാകുന്ന രോഗങ്ങളെ ഭയക്കേണ്ടുന്ന കാലഘട്ടം തന്നെയാണിത്. പുതിയ ജീവിത ശൈലിയിലൂടെ മാറ്റങ്ങൾ വരുത്തി തീർക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ യോഗ, ജിം അങ്ങനെയൊക്കെയുള്ള എക്സസൈസ് പദ്ധതികളൊക്കെ നിങ്ങൾ ആസൂത്രണം ചെയ്യണം. പുതിയ ശീലങ്ങളിലൂടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുന്നതാണ്. പഴകിയ രോഗങ്ങൾക്ക് പുതിയ ചികിത്സയിലൂടെ മാറ്റം കൈവരുത്താൻ കഴിയുന്നതാണ്. ധനപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ വർഷക്കാലയളവ് ഒരു മധ്യമാവസ്ഥയിൽ കാണപ്പെടുന്നുണ്ട്. അതായത് കഴിഞ്ഞ വർഷത്തെ കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരാനുള്ള പദ്ധതികൾ നമുക്ക് ഈ വർഷം കഴിയുന്നതാണ്. എന്നാൽ കടബാധ്യതകൾ പൂർണ്ണമായിട്ട് നീക്കാൻ കഴിയുന്ന കാലയളവാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. എന്നാൽ അതിനെ കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്നതാണ്. ബാങ്ക് ലോൺ, മറ്റ് വായ്പകളൊക്കെ ആവശ്യമുള്ളവർക്ക് ഈ ഒരു കാലയളവിൽ ലഭ്യമാകുന്നതാണ്. തിരിച്ചടവ് മുടങ്ങിക്കിടക്കുന്നവർക്കും അത് അടച്ചു തീർക്കാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. പുതിയ തൊഴിലിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടായി വരുന്നതാണ്. എന്നാൽ ഭാഗ്യത്തെ പ്രതീക്ഷിച്ച് ലോട്ടറി അങ്ങനെയുള്ള കാര്യത്തിൽ നിന്ന് ധനം കൂടുതലായിട്ട് ലഭ്യമാകും എന്ന് കരുതി ദിവാസ്വപ്നത്തിലിരിക്കേണ്ടുന്ന ഒരു കാലഘട്ടമല്ല ഇത്. പ്രവർത്തനത്തിലൂടെ നമുക്ക് നേട്ടം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ കർമ്മ മേഖലയിൽ ശക്തമായിട്ടുള്ള രീതിയിലുള്ള നമ്മുടെ ഇടപെടൽ ഈ വർഷക്കാലയളവിൽ നമുക്ക് ധന അഭിവൃദ്ധി നേടിത്തരും. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ പുഷ്ടിയുള്ള കാലഘട്ടമാണ്. അതായത് നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി വിശദമായി പഠിച്ച് ഇറങ്ങിത്തിരിക്കുകയെങ്കിൽ അതിൽ നിന്ന് നേട്ടം ഉണ്ടാകും. സർക്കാർ തലത്തിലേക്ക് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. നന്നായിട്ട് എഴുത്ത് പരീക്ഷകളൊക്കെ പാസ്സായി കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ജോലി ലഭ്യമാകാൻ അവസരമുള്ള കാലഘട്ടമാണ്. പ്രൊഫഷണലുകൾക്കും നേട്ടമുണ്ടാകുന്ന കാലഘട്ടമാണ്. എന്നാൽ ഡോക്ടർമാർ, എഞ്ചിനീയർ അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാനസികപരമായിട്ട് കുറച്ച് സമ്മർദ്ദം ഉണ്ടാക്കുന്ന കാലയളവ് വർഷത്തിന് മധ്യഭാഗത്ത് ഉണ്ട് എന്നുള്ളതും അറിയുക. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയിപ്പിച്ച് അഭിനന്ദനം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. പ്രൊമോഷൻ, സ്ഥലമാറ്റം ഇതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർ തങ്ങളുടെ തൊഴിൽ മേഖലയിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ചാഞ്ചാട്ട മനോഭാവമുള്ള തൊഴിലിൽ നിൽക്കുന്നവർ പുതിയൊരു തൊഴിൽ തേടുന്നതും ഈ ഒരു കാലയളവിൽ വളരെ ഗുണകരമാകും. കുടുംബസ്ഥിതിയായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പം കുടുംബസ്ഥിതിയിൽ മധ്യമമായിട്ടുള്ളൊരു കാലയളവാണ്. വലിയ വലിയ തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുന്നതാണ്. പുതിയ തർക്കങ്ങൾ തുടക്കമിടാതിരിക്കാൻ വ്യക്തികൾ തമ്മിൽ തന്നെ വളരെ ധാരണാപൂർവ്വം പ്രവർത്തിക്കേണ്ടുന്ന കാലയളവാണ്. കാര്യം ഈ സമയത്ത് ചെറിയ വഴക്കൊക്കെ ഉണ്ടായാൽ അത് മൂർച്ഛിച്ച് പോകാൻ സാധ്യത കൂടുതലാണ്. കുടുംബത്തിൽ പ്രായാധിക്യമുള്ള ആൾക്കാർക്ക് ചില്ലറ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടികളുമായി ബന്ധപ്പെടുത്തി ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഹൃദയ സംബന്ധമായ രോഗമുള്ളവർ കുറച്ചുകൂടി കരുതലോട് ഇരിക്കേണ്ടുന്ന കാലയളവാണ്. സ്ത്രീകൾക്ക് വയറുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ ഉണ്ടായി വരാൻ ഈ ഒരു വർഷക്കാലയളവിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് ജാഗ്രത കൊടുക്കേണ്ടതാണ്. പിന്നെ ദീർഘദൂര യാത്രകളൊക്കെ പോകാൻ കഴിയുന്നതാണ്. നിങ്ങൾ കുറേ കാലമായിട്ട് പ്രതീക്ഷിച്ചിരുന്ന ഉല്ലാസകരമായിട്ടുള്ളൊരു യാത്രയൊക്കെ ഈ ഒരു കാലയളവിൽ സംജാതമാകുന്നതാണ്. പുതിയ പ്രവർത്തനങ്ങളിലൂടെ വീടിന് ശോഭ കൂട്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ്. പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു നല്ല കാലയളവാണ് ഇത്. പക്ഷേ എന്തെങ്കിലും വസ്തുക്കൾ കൊടുക്കാനിരിക്കുന്നവർക്ക് അത്ര കണ്ട് ഗുണകരമാവില്ല. കാര്യം കൊടുക്കലിൽ നിന്ന് വലിയ നേട്ടം ഈ ഒരു കാലയളവിൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ് സാരം. വിദ്യാഭ്യാസപരമായിട്ട് നോക്കുമ്പോൾ മേന്മയുള്ള കാലഘട്ടമാണ്. ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുന്ന കാലഘട്ടമായിരിക്കും ഇത്. നമുക്കിനി ഓരോ മാസത്തെയും പ്രത്യേകതകളിലേക്ക് വരാം. ജനുവരി മാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള കഠിന പരിശ്രമം നടത്തും. പുതിയ തൊഴിലിലേക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. കായികപരമായിട്ടും കലാപരമായിട്ടുമൊക്കെ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്ക് ഈ ഒരു കാലയളവിൽ കഴിയുന്നതാണ്. ചില രോഗങ്ങൾക്ക് പുതിയ ചികിത്സാ പദ്ധതിയിലൂടെ മാറ്റമുണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരാനുള്ള തീരുമാനങ്ങൾ ഈ മാസത്തിൽ കൈക്കൊള്ളുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ ഏറ്റെടുപ്പുകളിലൂടെ നേട്ടം ഉണ്ടായി വരുന്നതാണ്. എന്തെങ്കിലും ലേലം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം, അല്ലെങ്കിൽ ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത ചില വിഷയങ്ങളിൽ ചെന്ന് ഇടപെട്ടിട്ട് മനഃശാന്തി നഷ്ടപ്പെടുത്താൻ ഈ മാസത്തിന്റെ രണ്ടാം ആഴ്ച തൊട്ട് കാരണമുണ്ട്. അത് കുറച്ച് ജാഗ്രതയോട് കൂടിയിരിക്കണം. വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ്. മാസാവസാന വാരം കുടുംബത്തിനകത്ത് നേരിയ തർക്കങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. മാർച്ച് മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളെ അഭിമുഖീകരിക്കുകയും അതിൽ വിജയം നേടാനുള്ള അവസരമുണ്ടായി വരുന്നതാണ്. പുതിയ പ്രവർത്തനങ്ങളിലൂടെ മാനസിക ഉല്ലാസം ലഭ്യമാകുന്നതാണ്. പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. പുതിയ സുഹൃത്തുക്കൾ വഴിക്ക് ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തി തീർക്കാൻ കഴിയുന്നതാണ്. ബിസിനസ് നടത്തിക്കൊണ്ടു പോകുന്നവർ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ടാക്സ് അങ്ങനെയുള്ള കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന കാലയളവ് കൂടിയായിരിക്കും ഇത്. ഏപ്രിൽ മാസത്തിൽ സർക്കാർ തലത്തിൽ നിന്നുള്ള ആനുകൂല്യം ലഭ്യമാകുന്നതാണ്. മംഗളകാര്യങ്ങൾ വീട്ടിൽ സംഭവിക്കുന്നതാണ്. ഒഴുക്ക് ജലവുമായി ബന്ധപ്പെട്ട് ഉള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഉള്ള ആൾക്കാർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. പുതിയ പദ്ധതികളിലൂടെ സാമ്പത്തിക നേട്ടത്തിനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ആധാരമെഴുത്ത്, മറ്റ് എഴുത്ത് ജോലികൾ ചെയ്യുന്നവർക്ക് ഗുണപരമായിട്ടുള്ള കാലയളവായിരിക്കും ഇത്. മെയ് മാസത്തിൽ ദീർഘദൂര യാത്രകളിൽ നിന്ന് നേട്ടമുണ്ടായി വരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഒരു മാറ്റമുണ്ടായി വരുന്ന ഒരു കാലഘട്ടമായിരിക്കും. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കാൻ ഈ ഒരു കാലയളവിൽ കഴിയുന്നതാണ്. പുസ്തക രചയിതാക്കൾ, മിമിക്രി കലാകാരന്മാർ, സിനിമയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ, അവർക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു കാലാവസ്ഥയായിരിക്കും ഇത്. വളർത്തുമൃഗങ്ങൾക്ക് നേരിയ തോതിലുള്ള അസുഖങ്ങൾ ഈ കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. ജൂൺ മാസത്തിൽ ബന്ധങ്ങൾക്കിടയിൽ നേരിയ പൊട്ടിത്തെറികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അലർജി സംബന്ധമായ രോഗങ്ങൾക്ക് കാരണമുണ്ട്. പുതിയ കൃഷിസ്ഥലം, അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ മുതലായവ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതാണ്. സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിലുള്ള വ്യക്തികളുമായി അടുത്ത് ഇടപഴകുവാൻ അവസരം ലഭിക്കുന്നതാണ്. ജൂലൈ മാസത്തിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രകൾ ഉണ്ടായി വരുന്നതാണ്. പുതിയ തൊഴിലിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം കൈവരുന്നതാണ്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുന്നതാണ്. ചിട്ടി, ലോൺ മുതലായവ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി കിട്ടുന്നതാണ്. പുതിയ കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ കുറച്ചുകൂടി വിപുലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഈ ഒരു കാലയളവിൽ നടത്തുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിൽ പുതിയ വീട്ടുപകരണങ്ങൾ സ്വന്തമാക്കാനോ വാഹനം സ്വന്തമാക്കാനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. സന്ധ്യാസമയത്തുള്ള വാഹനയാത്രയിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടുന്ന കാലഘട്ടമായിരിക്കും ഇത്. പുതിയ വ്യവസായത്തിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റും. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്ന കാലയളവായിരിക്കും ഇത്. സെപ്റ്റംബർ മാസത്തിൽ ധനവിനിയോഗത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിച്ച് നീക്കിയിരിപ്പ് ധനത്തെ നഷ്ടപ്പെടുത്താൻ സാധ്യത കൂടുതലുണ്ട്. പുതിയ തൊഴിൽ മേഖലയിൽ ചില സമ്മർദ്ദങ്ങൾ അനുഭവപ്പെട്ടേക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ചില മാറ്റങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമായിരിക്കും ഇത്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗം ഈ മാസക്കാലയളവിൽ കാണുന്നുണ്ട്. ഒക്ടോബർ മാസത്തിൽ സുഹൃത്തുക്കളുമായിട്ട് ചില ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. ബന്ധുജനങ്ങളുടെ വീടുകൾ സന്ദർശിക്കാനും ബന്ധുജനങ്ങളുടെ മംഗളകർമ്മങ്ങളിൽ പങ്കുകൊള്ളാനും കഴിയുന്നതാണ്. കുടുംബത്തിൽ ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് ആ രോഗം കുറച്ച് മൂർച്ഛിച്ചു വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ജാഗ്രത പുലർത്തണം. വസ്തു ഭാഗം വയ്ക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുതിയ നീക്കങ്ങൾ ഉണ്ടായി വരുന്നതാണ്. നവംബർ മാസത്തിൽ അർഹതയ്ക്ക് അംഗീകാരങ്ങൾ ലഭ്യമാകുന്നതാണ്. പാട്ടുകാർ, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ളവർക്കെല്ലാം ഗുണകരമായിട്ടുള്ള കാലയളവായിരിക്കും ഇത്. സാമ്പത്തികപരമായിട്ടുള്ള അച്ചടക്കമില്ലായ്മ കൊണ്ട് ഈ ടൈമിൽ ചില പഴികൾ കേൾക്കേണ്ടി വന്നേക്കാം. പുതിയ തീരുമാനങ്ങളിലൂടെ പ്രയാസങ്ങളെ മറികടക്കാനുള്ള വഴികൾ തേടുന്നതാണ്. ഡിസംബർ മാസത്തിൽ വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക് അത് കുറച്ചുകൂടി മൂർച്ഛിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ ചികിത്സയിലൂടെ പലതരം രോഗങ്ങൾക്കും മാറ്റം കൈവരുത്താൻ കഴിയുന്നതാണ്. അസഹിഷ്ണുതാ മനോഭാവം കുടുംബത്തിനകത്ത് നേരിയ കലഹപ്രവണതയ്ക്ക് കാരണമാക്കും. വസ്ത്രങ്ങൾ, മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ സമ്മാനമായി ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബക്ഷേത്ര സന്ദർശനം നടത്തുവാനുള്ള യോഗമുണ്ട്. വസ്തു വാങ്ങാനും കൊടുക്കാനും ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടി ഗുണകരമായിട്ടുള്ള കാലയളവായിരിക്കും ഇത്. പുതിയ പ്രവർത്തനങ്ങൾക്കുള്ള ഫലം ലഭിച്ചു തുടങ്ങുന്ന കാലയളവും ഇതായിരിക്കും. ഇപ്പോൾ 2026 ഒരു പൊതുഫലത്തെക്കുറിച്ചാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് നമുക്കൊരു പ്ലാൻ ചെയ്യാൻ ഇത് വളരെ ഗുണകരമാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനും ഇതിലെ ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരാനുള്ള ചില നിർദ്ദേശങ്ങൾ കൂടി നൽകാം. വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം നെയ്വിളക്കും തുളസിമാലയും ചാർത്തുക. ശ്രീകൃഷ്ണന് മുഴുക്കാപ്പ് കഴിപ്പിക്കുക. GANAPATHY ഹോമം ചതുർത്ഥി ദിവസം കഴിപ്പിക്കുക. സുദർശന യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ദേവീക്ഷേത്രത്തിൽ മാസത്തിലെ ഒരു ചൊവ്വാഴ്ചയെങ്കിലും ദർശനം നടത്തുക മുതലായവ പരിഹാരങ്ങളാകുന്നു. അപ്പോൾ ഇതിനെ കൂടാതെ നിങ്ങൾക്ക് ഈ 2026 വർഷത്തിൽ പൊതുവായിട്ട് നിങ്ങൾക്ക് മാത്രമായിട്ട് എപ്രകാരമായിരിക്കും എന്നുള്ളത് അറിയണമെങ്കിൽ നിങ്ങളൊരു പേഴ്സണലായിട്ടൊരു അസ്ട്രോളജറെ കണ്ടിട്ട് നിങ്ങളുടെ JATHAKAM ഒപ്പം തന്നെ കബഡി പ്രശ്നമൊക്കെ വെച്ച് പൂർണ്ണമായിട്ട് നോക്കുക. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ഉപരിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ അതോടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നിങ്ങളുടെ ജീവിതത്തിന് ഗുണകരമാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്.
ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.